നമസ്കാരം. ഏറ്റവും പുതുതായിട്ട് ഈ നിമിഷം പുറത്തു വന്ന അവധി അറിയിപ്പാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. മഴ മുന്നറിയിപ്പും ഷെയർ ചെയ്യുന്നു. 14 ജില്ലകളിലെയും അപ്ഡേറ്റുകളുണ്ട്. മുഴുവൻ വീഡിയോയും കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പരമാവധി കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. പലരും ലൈക്ക് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ് സുഹൃത്തുക്കളെ. സംസ്ഥാനത്ത് കനത്ത മഴ വരും ദിവസങ്ങളിൽ തുടരുമെന്നുള്ള അപ്ഡേറ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് സംസ്ഥാനത്തിന് നൽകിയിരിക്കുന്നു. കനത്ത മഴയും ശക്തമായിട്ടുള്ള കാറ്റും വരും മണിക്കൂറിൽ ഉണ്ടാകുമെന്നാണ് ആ ഒരു അപ്ഡേറ്റ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ കൂടി നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിൽ നാളത്തെ ദിവസം അവധിയാണ്. മറ്റൊരു ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിലെയും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളത്തെ ദിവസം അവധിയാണ്. കൂടാതെ 14 ജില്ലകളിലും നാളത്തെ ദിവസം വിവിധ അലേർട്ടുകൾ നൽകിയിരിക്കുന്നു. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായി ഇരിക്കുക.